الحمد لله الذي خلق من الماء بشرا فجعله نسبا وصدرا واشهد ان لا اله الا الله واشهد ان نبينا محمدا رسول الله صلى الله وسلم وبارك عليه وعلى اله وصحبه ومن والاه اما بعد فاوصيكم عباد الله ونفسي بتقوى الله اعوذ بالله من الشيطان الرجيم يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء ും സഹോദരങ്ങളെ അള്ളാഹുവിന് തക്കുവയുള്ളവരായി ജീവിക്കണമെന്ന് ആമുഖമായി വസിയത്ത് ചെയ്യുകയാണ് അള്ളാഹു ശുഭാനുഭവത്താല നമ്മളെ സിപ്തിച്ചിട്ടുള്ളത് ഒറ്റയായിട്ടല്ല വല്ലാഹു ജഅല മിൻ അസ്വാജ അല്ലാഹു നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഇണകളെയും തുണകളെയും സൃഷ്ടിച്ചിട്ടുണ്ട് വജഅല മിൻ ബനീന ആ ഇണകളിൽ നിന്നും തുണകളിൽ നിന്നുമായി നിങ്ങൾക്ക് മക്കളെയും മക്കളുടെ മക്കളെയും സൃഷ്ടിച്ചു ഇണയും തുണയും മക്കളും മക്കളുടെ മക്കളും അടങ്ങുന്ന ഈ സംവിധാനത്തിൻ്റെ പേരാണ് അൽ ഉസ്റ കുടുംബം എന്ന് സഹോദരങ്ങളെ യഥാർത്ഥത്തിൽ നമ്മുടെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം ആ കുടുംബമല്ലേ നമ്മുടെ വിലാസത്തിൻ്റെ അടിസ്ഥാനം ആ കുടുംബമല്ലേ ആ കുടുംബമാണല്ലോ ഒന്നാമത്തെ സ്കൂൾ നമ്മൾ പഠിച്ചതും വളർന്നതും ആ കുടുംബത്തിൽ നിന്നല്ലേ ഏതൊരു സൊസൈറ്റിയുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് ആരോഗ്യമുള്ള സമാധാനമുള്ള കുടുംബമാണ് നമ്മളെല്ലാവരും അത് ആഗ്രഹിക്കുന്നു അതിനുവേണ്ടി അധ്വാനിക്കുന്നു ഈ കുടുംബ സംവിധാനത്തിൻ്റെ ഒന്നാമത്തെ ഘട്ടമാണ് വിവാഹം എന്ന് പറയുന്നത് വിവാഹം സിവാജ് എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ ദൃഷ്ടിയിൽ ഫിത്രത്താണ് പ്രകൃതിയുള്ള ഒന്നാണ് നമുക്ക് പലതും പ്രകൃതിയാ നമ്മൾ അനുഭവിക്കുന്നില്ലേ അതുപോലെ അനുഭവിക്കേണ്ട ഒന്നാണ് വിവാഹം അതുപോലെ അനുഭവിക്കേണ്ടതാണ് വിവാഹത്തിലൂടെയുള്ള ദാമ്പത്യ ജീവിതം ഇത് നമുക്ക് മാത്രമുള്ളതല്ല ലോകത്ത് എല്ലാ സമൂഹത്തിനും ഇതുണ്ട് പ്രവാചകന്മാരെല്ലാവരും വിവാഹം ചെയ്തവരായിരുന്നു അവർക്ക് മക്കളും മക്കളുടെ മക്കളും ഒക്കെ ഉണ്ടായിരുന്നു ഈ വിവാഹത്തിലൂടെയുള്ള ദാമ്പത്യ ജീവിതമാണ് ബന്ധമാണ് മനുഷ്യന് ഏറ്റവും ആനന്ദം നൽകുന്നത് തിന്മകളിൽ അവനെ തടയുന്നു ഇത് ചിന്തിക്കുവാനും ആലോചിക്കുവാനും അധ്വാനിക്കുവാനും പണിയെടുക്കുവാനും അവനെ ഈ കുടുംബബന്ധം പ്രേരിപ്പിക്കുന്നു പക്ഷേ ഇന്നത്തെ കഥ വളരെ വിസ്മയകരമാണ് ആധുനിക യുവത ആണായാലും പെണ്ണായാലും വിവാഹത്തിൽ നിന്ന് പുറംതിരിഞ്ഞു നിൽക്കുന്നു എന്നതാണ് വസ്തുത ഒരു വാക്ക് കേട്ടിട്ടില്ലേ നബിസല്ലേ സമൂഹമേ കഴിവുണ്ടായാൽ ഉടനെ വിവാഹം ചെയ്യണം എന്തൊക്കെ കാരണങ്ങളാണ് യുവസമൂഹം പറയുന്നത് പുരുഷന്മാരാണെങ്കിൽ അവർ പറയും ഞങ്ങൾക്ക് ചെലവിന് കൊടുക്കാൻ കഴിയില്ല ഞങ്ങളുടെ ജീവിതം ദുസ്സഹമാകും ുദ്ധിമുട്ടും എന്നൊക്കെ നമ്മുടെ പെൺകുട്ടികളാണെങ്കിൽ മറ്റു പലതുമാണ് പറയുന്നത് പല സംവിധാനങ്ങളുടെയും പിറകെയാണ് അവർ പോകുന്നത് എന്നാൽ അല്ലാഹു പറയുന്നതോ വിവാഹം ചെയ്യുമ്പോൾ നിങ്ങൾ എന്താ ഭയപ്പെടുന്നത് ദാരിദ്ര്യത്തെയാണോ ഇല്ലായ്മയെയാണോ അങ്ങനെ പാടില്ല നിങ്ങൾ ദാരിദ്ര്യ ദാരിദ്ര്യമുള്ളവരാണെങ്കിൽ വിവാഹത്തിന് നിങ്ങൾ നീയത്ത് ചെയ്താൽ തീരുമാനമെടുത്താൽ അള്ളാഹു നിങ്ങൾക്ക് ഐശ്വര്യം കാരണം അള്ളാഹു അള്ളാഹുവാണ് വിശാലമായി നൽകുന്നവൻ അള്ളാഹുവാണ് എല്ലാം അറിയുന്നവൻ സഹോദരങ്ങളെ പ്രത്യേകിച്ച് നമ്മുടെ യുവാക്കളും യുവതികളും അറിയണം അള്ളാഹുവിന്റെ ഈ വാഗ്ദത്വം നമുക്ക് വിശ്വാസമില്ലേ നമുക്ക് വേണ്ടേ കുടുംബത്തിന്റെ ഒരു ചൂട് കുടുംബത്തിന്റെ ഒരു ചൂര് കുടുംബത്തിൽ നിന്ന് കിട്ടേണ്ട കാരുണ്യം കുടുംബത്തിൽ നിന്ന് കിട്ടേണ്ട സ്നേഹം നല്ല മക്കൾ ഉണ്ടാകണ്ടേ നമുക്ക് അതല്ലേ കുടുംബജീവിതത്തിൽ ഏറ്റവും മനോഹരമായ അല്ലേ പുഷ്പിച്ചു നിൽക്കുന്ന പൂക്കളപ്പോൾ അല്ലേ അതിനേക്കാൾ മനോഹരമായി നമ്മുടെ ജീവിതത്തെ സമൃദ്ധിയാക്കുന്ന സമ്പന്നമാക്കുന്നത് അവരുണ്ട് ആ മക്കൾ നിങ്ങളാലോച പ്രവാസികൾ എന്ന നിലക്ക് നമ്മളൊക്കെ ഇവിടെ അധ്വാനിക്കുന്നത് ആർക്കു വേണ്ടിയാ പറയാറില്ലേ നമ്മുടെ കുടുംബത്തിന് വേണ്ടി മക്കൾക്ക് വേണ്ടി നമ്മുടെ കണ്ണിന് കുടിമ നൽകുന്ന സന്താനങ്ങൾ ഉണ്ടാകണം ആ സന്താനങ്ങളെ കുറിച്ച് അള്ളാഹു നമ്മോട് പറഞ്ഞത് വല്ല വിശ്വസിക്കുകയും അവരുടെ സന്താനങ്ങൾ വിശ്വാസത്തിൽ അവരെ പിന്തുടരുകയും ചെയ്താൽ അവരുടെ സന്താനങ്ങളുടെ അവർ അവരുടെ സന്താനങ്ങളെ അവരോടൊപ്പം നിർത്തും നമ്മൾ ആഗ്രഹിക്കുന്നു നമ്മളോടൊപ്പം ഉണ്ടാകണം നമ്മുടെ മക്കൾ അല്ലേ സ്വർഗത്തിൽ നമ്മളോടൊപ്പം വേണം പള്ളിയിൽ നമ്മളോടൊപ്പം വേണം ദീനിൽ നമ്മളോടൊപ്പം വേണം എന്താ വഴി എളുപ്പമാണ് നമ്മുടെ മക്കൾ നമ്മുടെ കൂടെ പിന്തുടരും അതാണ് അതിന് നമ്മൾ വളരെ കാര്യമായി ശ്രദ്ധിക്കേണ്ട ഒന്ന് പ്രത്യേകിച്ചും വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നവർ ജീവിതവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത് നബിദുരമീനിസ്ലമിയുടെ ഒരു വാചകമാണ് ഇത് വിവാഹത്തിന്റെ അടിസ്ഥാന മാനദണ്ഡം ദീനും ആയിരിക്കും മതം സംസ്കാരം സ്വഭാവം ഇതായിരിക്കും ഇതൊക്കെ മാറി മാനദണ്ഡങ്ങൾ മാറി അല്ലെ വിവാഹത്തിന് നാം ഇണകളെയും തുണകളെയും തിരഞ്ഞെടുക്കുമ്പോഴുള്ള ക്രൈറ്റീരിയകളിൽ വ്യത്യാസം വന്നു സമ്പത്താണ് ചിലർക്ക് ക്രൈറ്റീരിയ സൗന്ദര്യമാണ് ചിലർക്ക് മാനദണ്ഡം അല്ലെങ്കിൽ തറവാടോ മറ്റെന്തൊക്കെയോ ആണ് മാറേണ്ടതുണ്ട് സൗന്ദര്യം അള്ളാഹുവിന്റെ വർക്കത്ത് നമുക്ക് കിട്ടണമെങ്കിൽ അള്ളാഹു പറഞ്ഞതാണ് നമ്മൾ അനുസരിക്കുക പറഞ്ഞു പെണ്ണെന്ന് പറഞ്ഞത് ഒരു നല്ല പെണ്ണ് അവൾ ചെലവ് ചുരുക്കാൻ കഴിയുന്ന പെണ്ണായിരിക്കും ആവശ്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പെണ്ണാകെ അതുപോലെ മഹർ കുറച്ച് ചോദിക്കുന്ന പെണ്ണായിരിക്കണം നമ്മുടെ നാട്ടിൽ മഹറല്ല സ്ത്രീധനമാണ് നേരെ തിരിച്ചാണ് നമ്മളതാണ് ഇതൊക്കെ സഹോദരങ്ങൾ നമ്മൾ ആലോചിക്കേണ്ടത് ഇതൊക്കെ സത്യത്തിൽ വർക്കത്തില്ലാതാക്കുന്ന സംഗതികളാണ് നമ്മുടെ കല്യാണവും കല്യാണത്തിന്റെ ആർഭാടങ്ങളും ഒക്കെ അങ്ങനെ ജീവിതം സമൃദ്ധിയുള്ളതാകും നബിസലമ പറഞ്ഞതുപോലെയാണ് നമ്മുടെ ജീവിതം നബി അലൈഹി സല്ലൈവലമ്മ ജീവിതത്തിൽ നോക്കും നമ്മളെപ്പോഴും വിചാരിക്കുന്നത് വിവാഹം എന്ന് പറയുമ്പോൾ കേവലം ലൈംഗികത മാത്രമാണ് അല്ലെങ്കിൽ ആളുകൾ അങ്ങനെയാണ് ധരിച്ചു വെച്ചിരിക്കുന്നത് അങ്ങനെയാണ് അതിലേക്ക് പോലും എത്തേണ്ടത് നിരന്തരമായ നബികരുമേനി പഠിപ്പിച്ച ചില സ്റ്റെപ്പുകൾ ഉണ്ട് അതിലൂടെയായിരിക്കും അതിലെ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് വിവാഹത്തിൽ ഇണകൾ തമ്മിൽ ഉണ്ടാകേണ്ട സംബോധനകളാണ് നമ്മളെങ്ങനെയാണ് നമ്മുടെ ഇണകളെ വിളിക്കാറുള്ളത് നബി നമിസ്ല അലൈഹി സ്വല്ലമ്മ സ്വന്തം ഇഴയെ വിളിച്ചത് ചുവന്ന കവിളളുള്ളവളെ എന്നായിരുന്നു സ്നേഹത്തോടു കൂടി വിളിച്ചത് നമുക്ക് അങ്ങനെ ആയിരിക്കണം നമ്മുടെ സംബോധന നന്നാകണം വിളി നന്നാകണം വിളി അടിസ്ഥാനമാണ് രണ്ടാമത്തെ സമരങ്ങളിൽ സംസാരിക്കണം ഇടകളും ഇടകളും തുണകളും മനസ്സിലാക്കണം ആണും പെണ്ണും മനസ്സിലാക്കണം ഇപ്പം മനുഷ്യൻ ഭയങ്കര ബിസിയാണ് തിരക്കാണ് സംസാരിക്കാനൊന്നും നേരല്ല കുറച്ച് നേരം ഉണ്ടെങ്കിൽ ഫോണിൽ ഇങ്ങനെ കളിക്കാനേ സമയം അല്ല അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലേക്ക് നോക്കാനേ സമയമാണ് സംസാരിക്കാൻ നേരമല്ലാതെ പോലും അല്ല നബിസ്ല്ലാ അലി സല്ലമ്മ സംസാരി നബിക്ക് ഇഷ്ടമില്ലാത്ത സമയമാണ് ഏഷ നമസ്കാരത്തിന് ശേഷമുള്ള സമയം വിഷാക്ക് ശേഷം ഉറങ്ങാനാണ് നബി അലിസ്ല്ലം പഠിപ്പിച്ചത് പക്ഷേ ദമ്പതികൾ തമ്മിലുള്ളതാണെങ്കിൽ തമ്മിലുള്ളതാണെങ്കിലാകാം നബി ഇരുന്ന് സംസാരിക്കുമായിരുന്നു അതോ മൂന്നാമതായി തിരുവേനി പഠിപ്പിച്ചത് സ്പർശനമാണ് തൊടണം ദൂരെ അല്ല നിൽക്കേണ്ടത് അടുത്ത് നിൽക്കണം ശരീരവും ശരീരവും തമ്മിൽ സ്പർശിക്കണം സ്പർശനം ഒരു മഹാ കലയാണ് നബിസലാൽ സ്വലം പഠിപ്പിച്ചു തന്ന കലയാണ് തെറ്റുകൾ ചെയ്ത മനുഷ്യരെ പോലും നാം നന്നാക്കേണ്ട ദൂരെ നിന്ന് പ്രസംഗിച്ചിട്ടല്ല അവൻ്റെ കൈ തൊട്ടിട്ടാണ് അവന്റെ തലയിൽ കൈവച്ചിട്ടാണ് സ്നേഹം പ്രസരിക്കും തൊടുമ്പോ സ്നേഹം പ്രസരിക്കും ഭയങ്കര സംഭവമാണ് സ്പർശനം എന്നുള്ളത് നാലാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ദർശനം ഉണ്ടാകണം കാണണം കണ്ടുകൊണ്ടേ ഇരിക്കും ഇപ്പൊ നമുക്കൊക്കെ നോക്കാൻ ഇഷ്ടം നമ്മുടെ ഇണകളയല്ല അല്ലേ അല്ലെ നിങ്ങൾ ആലോചിച്ചു വല്ല മാസികകളുടെയോ വീക്കിലിയുടെയൊക്കെ പുറത്തുള്ള ചട്ട ചട്ടമല ഉള്ള പെണ്ണുങ്ങളെ നോക്കാനാ ഇഷ്ടം അല്ലെങ്കിൽ പെയിന്റ് അടിച്ച കുറെ സിനിമാ നടികളെ നോക്കാനാ ഇഷ്ടം എല്ലാവർക്കും അറിയാം പെരും തട്ടിപ്പാണ് ഇത് ഇപ്പൊ മനസ്സിലായല്ലോ എന്താ ഇത് നോക്ക എന്താണ് സിനിമ എന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ ിട്ടോ അവരെ നോക്കിയിരിക്കാനാ ഇഷ്ടം സ്വന്തം ഇണയിലെ സൗന്ദര്യം കാണാനോ അതിനെ നോക്കിയിരിക്കാനോ നമുക്ക് കഴിയുന്നില്ല നബിസ്വല്ലാസ്ലമ്മ പഠിപ്പിച്ചത് അങ്ങനെയാണ് നോക്കാൻ പഠിപ്പിച്ചു പ്രത്യേകിച്ച് നബീസ് അല്ലാസ്ല വിവാഹം ആലോചിച്ച പുരുഷന്മാരോടൊക്കെ പറഞ്ഞൊരു വാചകമുണ്ടായിരുന്നു പോയി കാണ് നോക്ക് നോക്കണം നോക്കിക്കൊണ്ടേയിരിക്കണം നോക്കിയിരിക്കുന്നത് പോലും സുന്നത്ത സഹോദരന്മാരെ പഠിപ്പിച്ച സുന്നത്ത സുന്നത്ത് എന്ന് പറഞ്ഞ സുന്നത്ത് സ്കരിക്കൽ മാത്രീ പഠിപ്പിച്ചതൊക്കെ അഞ്ചാമതായി നബി പഠിപ്പിച്ച സ്റ്റെപ്പ് ചോമ്പനമാണ് ചൊമ്പിക്കണം അതെ നമ്മൾ എന്താച്ചാൽ ഈ ചിലർക്കൊക്കെ മടിയാണ് ഇത് ചോദിക്കാനും പറയാനും ഒക്കെ അല്ലെ അങ്ങനെയല്ല അത് നബിസ്മ പഠിപ്പിച്ച ഒരു സുന്നത്താണ് നോക്കു നിങ്ങൾ നബിസ് അലിസ്ല നോമ്പ് കാലത്ത് നമസ്കാരത്തിന് വേണ്ടി വതു ചെയ്ത് പുറത്തേക്കിറങ്ങുകയാണ് ഇണയെ ചൊമ്പിച്ചാണ് നബി നമസ്കരിക്കാൻ അല്ലേ വൈവാഹിക ബന്ധത്തിൽ ഏറ്റവും മധുരമുള്ള രംഗം എന്ന് പറയുന്നത് ലൈംഗികതയാണെങ്കിൽ ആ ലൈംഗികതയിലേക്ക് നിങ്ങൾ എത്തേണ്ടത് ഒരു ദൂതൻ മുഖേനയാണെന്ന് രബി തിരുവിനെ ഒരു മെസ്സഞ്ചർ അയക്കണം എന്ന് പറഞ്ഞു ആരാ ദൂതൻ ഞാനും എൻ്റെ ഇടയും തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഒരു ദൂതനേതാ സംശയം ചോദിച്ചു സാദത്ത് രബി പറഞ്ഞത് ചുംബനം വല്ലാത്തൊരു സംഭവമാണ് അങ്ങനെ ആറാമത്തെ സ്റ്റെപ്പിലായിരിക്കണം ലൈംഗികത ഇങ്ങനെയാണ് ജീവിതത്തെ അനുഭവിക്കേണ്ടത് ആസ്വദിക്കേണ്ടത് ഈ അനുഭവമാണ് നമുക്ക് ഉണ്ടാകേണ്ടത് ഇങ്ങനെ പടുത്തുയർത്തണം കുടുംബം ഈ ദാമ്പത്യം നമ്മൾ അനുഭവിച്ചിട്ടുണ്ടോ ഇങ്ങനെ ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ അനുഭവിക്കേണ്ട ദാമ്പത്യം എന്ന് പറയുന്നത് ഇതിനെ പൊട്ടിപ്പൊളിച്ച് താഴെയിടരുത് ഒരു കവി ചോദിച്ചു എപ്പോഴാണ് നിനക്കൊരു ബിൽഡിങ് പണിത് പൂർത്തിയാക്കാൻ സാധിക്കുക നീ പണിയുമ്പോൾ വേറൊരു ഭാഗത്ത് നിന്ന് കുറേ ആളുകൾ അത് പൊളിച്ചുകൊണ്ടിരിക്കുക ഇവിടെ പൊളിക്കൽ നടക്കുന്നുണ്ട് കുടുംബശൈഥില്യങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം നമ്മൾ നമ്മളതിൻ്റെ ആളുകളല്ല നമ്മളിത് അനുഭവിക്കുകയും കുടുംബഐക്യം ഉണ്ടാക്കുകയും ചെയ്യാൻ ശ്രമിക്കണം അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം فيه> فيه> الله هو ما ترتديه لمن أقول قولي هذا وأستغفر الله لي ولكم الحمد لله حتى يبلغ الحمد منتهى والصلاة والسلام على نبينا محمد. وعلى آله وصحبه ومن تبعه هداه اللهم صل وسلم على عبدك ورسولك نبينا محمد صهود رنغلي هذه إيه جيبيدة مشيش تدام بتي جيبيدة سندوشة بردما كان منو هرما نمونا من سلاك عندنا ممكن توم وتنعوش عندنا നബിസ്ആ അലിസ്ലം ഈ ദാമ്പത്യ ജീവിതത്തിലെ സ്നേഹത്തെക്കുറിച്ച് നബിയോട് ഐശ്വര്യം ചോദിച്ചു എങ്ങനെയാണത് നബി തിരുമേനി പറഞ്ഞത് തോറും കൂടുതൽ മുറുകുന്ന ഒരു കെട്ടാണ് കെട്ടാണ് നോക്കറിയാം നമ്മൾ പറയല കെട്ട് കെട്ട് ഇനി യാതൊരു രക്ഷയില്ല എന്ന് അല്ല ആ കെട്ട് വലിക്കുന്തോറും മുറുകണം എത്ര മനോഹരമാണ് നബി പറഞ്ഞത് ആലോചിച്ചോ എന്നിട്ട് എന്നിട്ടൊരിക്ക ബീവി ചോദിച്ചു നബി അലൈഹി വസ്ലമിയോട് കുറേ കാലം കഴിഞ്ഞപ്പോ ഇപ്പൊ ആ കെട്ടെങ്ങനുണ്ട് ചോദിക്കണ്ടേ നമ്മളാരും ചോദിക്കാറുണ്ട് ഇല്ലല്ലേ അതൊക്കെ അങ്ങോട്ട് പഴകിപ്പോയി എന്നിട്ട് ജീ എങ്ങനെയും അണ്ട് ജീവിച്ച് തീർക്കുകയാണ് മരിക്കണ്ടേ അത് അനുവദിച്ച കാലം ജീവിക്കുക ജീവിക്കല്ല ആഷ ബീവി ചോദിച്ചപ്പോ ആ എന്ന് ചോദിച്ചു നബി സല്ലല്ലാഹു അലൈഹി അഹ്ഹുസ്ലാം പറഞ്ഞു നീ ആദ്യം ചോദിച്ചില്ലേ അന്നത്തെ ശക്തി ഉണ്ട് ഇപ്പോഴും ആ കെട്ടിൽ നിന്ന് ഞമ്മളെ കെട്ടൊക്കെ എങ്ങനെ നമ്മൾ നമ്മളോശ് നമ്മളെ കെട്ടൊക്കെ പ്രശ്നം എന്താ പ്രശ്നം നമുക്ക് നമുക്ക് സഹിഷ്ണുതയില്ലായിരുന്നു ടോളറൻസ് ഇല്ല ഇന്ന് ലോകം ടോളറൻസ് ഡേ ആഘോഷിക്കുകയാണ് എവിടെയാണ് ടോളറൻസ് വേണ്ടത് സഹിഷ്ണുത വേണ്ടത് എവിടെയാണ് നമ്മൾ മതങ്ങൾ തമ്മിൽ സഹിഷ്ണുത വേണം എന്ന് പറയും ജനങ്ങൾ തമ്മിൽ വേണം എന്ന് പറയും അത് സമൂഹത്തിന്റെ ഏറ്റവും ചെറിയ യൂണിറ്റ് ആണ് കുടുംബം കുടുംബത്തിലാണ് ആദ്യം ടോളറൻസ് വേണ്ടത് അവിടെ സഹിക്കാൻ കഴിയില്ല അവിടെ സഹിഷ്ണുതയില്ല അവിടെയാണ് സഹിഷ്ണയം സഹിഷ്ണുത ഉണ്ടാകുക അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും മനുഷ്യരല്ലേ സ്വാഭാവികമാണ് എല്ലാവരുടെയും സ്വഭാവം ഒരേമാതിരിയാണോ അല്ല എല്ലാവരുടെയും കളർ വ്യത്യസ്തമല്ലേ നോക്കൂ ഈ ചെറിയ സ്ഥലം വരലടയാളുള്ള സ്ഥലം എല്ലാവരുടെയും വ്യത്യസ്ത പിന്നെ സ്വഭാവം അവിടെ എന്ത് വേണം അവിടെ നമ്മൾ സഹിഷ്ണുത ഒരിക്കലും അഭിപ്രായ വ്യത്യാസങ്ങളെ പർവ്വതീകരിക്കരുത് വലുതാക്കരുത് കുട്ടികളുടെ മുമ്പിൽ അത് കാണിക്കരുത് അതാണ് ദാമ്പത്യ ജീവിതത്തിന്റെ അനുഭവം ആ ഒരു മുമ്പിൽ കാണിച്ചു കൊടുക്കേണ്ടത് ഈ സഹിഷ്ണുതയായിരിക്കണം വിട്ടുവീഴ്ചയായിരിക്കണം പറഞ്ഞു അള്ളാഹു അള്ളാഹുദ് ഒരു സമൂഹത്തിന് ഒരു വീട്ടിൽ നന്മ ആഗ്രഹിച്ചാൽ ആ വീട്ടിൽ സൗമ്യത ഉണ്ടാക്കുന്ന സൗമ്യത നിറയുന്നു സോഫ്റ്റ്നെസ് ആവും അവിടുത്തെ ഭയങ്കര രസമായിരിക്കും ആ വീട്ടിലുള്ള ജീവിതം ഇപ്രകാരം ഇപ്രകാരമായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കും ഇങ്ങനെ ജീവിക്കണതാണോ അതല്ല ഭയങ്കര വാശി പിടിച്ച് ജീവിക്കുന്നതാണോ നന്മ ചില ആൾക്കാർ വിചാരിക്കുന്നത് പൗരുഷം പൗരുഷം എന്ന് പറഞ്ഞാൽ അതാണ് പുരുഷനാകട്ടെ അപ്പോൾ കുറച്ച് വാശിയൊക്കെ വേണം ആര് പറഞ്ഞു പ്രത്യേകിച്ച് സഹോദരങ്ങൾക്കിടയിൽ ശ്രദ്ധിക്കണം കുട്ടികൾക്കിടയിൽ കുട്ടികളൊക്കെ ചെറു അങ്ങനെ വളർന്ന് വളർന്ന് വരുന്നത് കുട്ടികളോട് പറഞ്ഞു കൊടുക്കേണ്ട ഒരു സംഗതി ഉണ്ട് നമ്മൾ പൈസ ഉണ്ടാവും പൈസ പല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ കഴിയും എന്നാൽ സാഹോദര്യ ബന്ധം ഉണ്ടാക്കാൻ കഴിയും പൈസ കൊടുത്താൽ വാങ്ങാൻ കിട്ടും ഇല്ലല്ലോ പൈസ പോവ് വരും സാഹോദര്യ സാഹോദര്യബന്ധോ രക്തബന്ധം അത് നശിപ്പിക്കരുത് അതും പറഞ്ഞു വാപ്പ മരിച്ചാൽ മക്കൾ തമ്മിൽ ഭയങ്കര പ്രശ്നമാണ് നമുക്ക് നമ്മുടെ സഹോദര്യം നമ്മുടെ സഹോദരന്മാരെ പ്രകാരം മൂസ അലഹി ഹാറൂൻ ഹാറൂൺ അലഹിസ്ലാമിനെ പറഞ്ഞേക്കുമ്പോ അള്ളാഹു പറഞ്ഞൊരു വാചകണ്ടല്ലോ കൂടെ പറഞ്ഞേക്കുമ്പോ നിന്റെ സഹോദരൻ മുഖേന നിന്റെ പേശിക്ക് ഞാൻ ശക്തി നൽകാം ആ ഹാറൂന്നെ പിന്നെ എന്തിനാ അയച്ചത് മുസാനബിയുടെ പേശിക്ക് ശക്തി നൽകാനാണ് ഇതാ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് കുട്ടികളോട് ഇത് പറഞ്ഞു കൊടുക്കണം നിങ്ങളുടെ മൂത്തതും നിങ്ങളുടെ താഴെയുള്ളതും ഒക്കെ എന്തിനാണ് നിങ്ങൾക്ക് ശക്തി പകരാൻ ഈ രീതിയിലുള്ള ഒരു ജീവിതമാണ് അതുകൊണ്ടാണ് കവി പാടിയത് എത്രയത്ര മഹൽ സ്വഭാവങ്ങളാണ് ഗുണകാംക്ഷ നിർഭരമായ ഉപദേശങ്ങളെ കൊണ്ട് വ്യത്യസ്ത പഴങ്ങൾ നൽകുന്ന തോട്ടങ്ങളായി മാറിയത് മഹൽ സ്വഭാവം എന്ന് പറഞ്ഞ ഒരു വിത്താണ് ആ വിത്തിട്ടിട്ട് വലിയ തോട്ടങ്ങളാവും അതിനെ വളർത്തണം നമ്മൾ നമ്മളപ്രകാരം ഇതായിരിക്കണം നമ്മുടെ ജീവിതം നിങ്ങൾ ഇന്ന് ഇങ്ങനെയുള്ള ഒരു ദാമ്പത്യ ജീവിതം നമുക്ക് അനുഭവിക്കണ്ടെ ആസ്വദിക്കണം അല്ലഹുദിനെ നമുക്ക് മാറാൻ കട്ടെ عن سائر الصحابة الأكرمين. اللهم اجعلنا بك مؤمنين ولك عابدين وإليك منيبين وبوالدينا بارين وارحمهم كما ربونا صغارا يا أرحم الراحمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم والاموات اللهم اسقنا الغيث ولا تجعلنا من القانطين اللهم اسقنا الغيث ولا تجعلنا من القانطين اللهم اسقنا الغيث ولا تجعلنا من القانطين اللهم وفق رئيس الدوله على اله وصحبه اجمعين والحمد لله رب العالمين